ഹായ്, പൊടിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൈറോയിഡിന് ടെസ്റ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്നു. അപ്പോൾ അത് ഇന്ന് റിസൾട്ട് കൊണ്ടുവന്ന് കാണിക്കണം. എന്താവോ എന്തോ, അത് നമ്മൾ പോയിട്ട് വരാം.
പരിശോധിക്കാൻ പോയപ്പോഴേ ബോധം കെട്ട് വീണ്. ഇനി അവിടെ റിസൾട്ട് കാണിക്കാൻ പോകുമ്പോൾ എന്താകുമെന്ന് അറിയില്ല. ഓക്കെ, അപ്പം നമ്മൾ പോയിട്ട് വരാം.
നമ്മൾ വട്ടപ്പാറ SVT ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഹോസ്പിറ്റലിൽ എത്താറായി. പോകുന്ന വഴിക്ക് റോഡിലൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്, നല്ല മഴയല്ലേ. അപ്പം ഇന്ന് നമ്മൾ വരാൻ ഇത്തിരി ലേറ്റായി. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയേ കാണാം വണ്ടികളൊക്കെ നല്ല പാർക്കിങ് ഇങ്ങ് താഴെ വരെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്ക് കാണും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോതേച്ച് പോകുമ്പോൾ ഒരു നേരം പിടിക്കും. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗം. എന്നെ ചേട്ടൻ ഫ്രണ്ടിൽ ഇറക്കിയിട്ട് ചേട്ടൻ പാർക്കിങ്ങിലോട്ട് പോയി വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ OP ticket എടുക്കുന്ന സ്ഥലത്ത് പോകാം. ഇവിടെ ഇത്രയും വണ്ടി പാർക്കിംഗ് ഉള്ള സ്ഥിതിക്ക് നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ വന്നപ്പോൾ OP ticket എടുക്കുന്നിടത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ കുറേ നേരം ക്യൂ നിന്ന് ഞാൻ OP ticket എടുത്ത്, അത് കഴിഞ്ഞ് OPയിൽ കാണിക്കാൻ വന്നപ്പം അതിനേക്കാളും തിരക്ക്. ഞാൻ കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് ഭയങ്കര തിരക്ക്. അങ്ങനെ കുറേ നേരം നിന്ന് ക്ഷീണിച്ച് തളർന്നിട്ട് ഞങ്ങളൊരു ഡ്രിങ്ക്സോ പപ്സോ ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചെറിയ വിശപ്പുണ്ടായിരുന്നു. നേരെ അവിടുത്തെ ചെറിയൊരു ക്യാൻറ്റീനിൽ വന്നു. അവിടുന്ന് 2 ലൈമ് പറഞ്ഞു. ചേട്ടനൊരു പപ്സും എനിക്ക് ഒരു മറ്റേ എന്തോ സംഭവത്തിൻ്റെ പേര്, ആ ബെസ്റ്റ്. ഞാൻ ആരോടാ ചോദിക്കുന്നേ, തിന്ന എനിക്ക് പോലും അറിയില്ല. അപ്പോൾ പോണോ കാണാത്ത നിങ്ങൾക്ക് ആ ഓർമ്മ വന്നു. നല്ല സ്വീറ്റ് പൊറോട്ട ഉണ്ടല്ലോ, ആ സംഭവം ഓർഡർ ചെയ്ത് രണ്ടുപേരും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചു. നല്ല തിരക്കായിരുന്നു. തൈറോയിഡിൻ്റെ റിസൾട്ട് കാണിച്ചു. തൊണ്ടയിൽ നിന്ന് കുത്തി പരിശോധിച്ചിട്ട് കാണിക്കാനാണ് ഹോസ്പിറ്റലിൽ വന്നത് കേട്ടോ. അപ്പം ഡോക്ടറിനെ കാണിച്ചപ്പോൾ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, മുഴയുണ്ട്, പക്ഷേ ഇപ്പോൾ ഉടനെ സർജറി ഒന്നും വേണ്ട, കുറച്ച് നാൾ കഴിയട്ടെ. മെഡിസിൻ്റെ അളവ് കൂട്ടിയിട്ടുണ്ട്, ഇപ്പം 100 ഗ്രാം ആക്കി, അത് കഴിച്ചിട്ട് റെഡിയാവുമെന്ന് നോക്കാം. അങ്ങനെ ഇതെല്ലാം കാണിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരാനിറങ്ങി. പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലിൻ്റെ താഴെയായിട്ടാണ് ഒരു പാറമടമുണ്ട്. അപ്പം അവിടെ നിന്ന് കണ്ടപ്പം ഓ സൂപ്പറായിരുന്നു. കുറേ നാളായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, പക്ഷേ ഇത്രയും നാളായിട്ടും അവിടെ ഒരു പാറമടയിൽ ഇത്രയും ഭംഗിയിൽ വെള്ളം കെട്ടി കിടക്കുന്നത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് സെൽഫിയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇത് പാറ പൊട്ടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ആ പാറ പൊട്ടിച്ചിട്ട് ഇതിപ്പോൾ വീഡിയോയിൽ കാണും പോലെ ചെറുതായിട്ടൊന്നുമല്ല, ഭയങ്കര വലിയ ഒരു കുളമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ ആ മുകളിൽ പൊട്ടിച്ചേക്കുന്ന പാറ, അതിൻ്റെ മുകളും നല്ല ഉയരമുണ്ട്. മുകളിൽ മരങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ ചുറ്റുപാടൊക്കെ ചേട്ടൻ വീഡിയോ എടുത്തു. അതിൽ കണ്ടപ്പോൾ മനസ്സിലായത് ഇപ്പോഴും അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് തിരികെ വീട്ടിലേക്ക് തിരിച്ചു.
സൂപ്പർ ഒരു പാറക്കോറിയാണ് കേട്ടോ. ഇത് നമ്മളെ SVT Vattappara SVTയുടെ അടുത്താണ്.
ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് പോവുകയാണ്.
വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും അവിടെ നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം നല്ല വെയിലുണ്ട്. ആ മഴ ഒന്ന് തോർന്ന് കഴിഞ്ഞിട്ടുള്ള വെയിലേ, നല്ല വെയിലുണ്ട്.
സൂര്യൻ കണ്ണിൽ തന്നെ അടിക്കണതിനെ കൊണ്ടേ ഇങ്ങനെ നിൽക്കണം.
അപ്പോൾ ചേട്ടന് വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. കണ്ണിങ്ങനെ പകുതി അടച്ചു വെച്ചിട്ടാണ് ചേട്ടൻ നിന്ന് വീഡിയോ എടുത്തത്.
പാറക്കോടിയിൽ നിന്നായിക്കോട്ടെ ഇന്നത്തെ സംഭവം. പിന്നെ ആരെങ്കിലും കാണണമെങ്കിൽ മിക്കവാറും ഓട്ടിച്ച് വിടും. കാര്യം ഇത്തിരി ഡേഞ്ചർ ഏരിയ ആണെന്ന് തോന്നണം.
അങ്ങനെ നമ്മൾ വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3 മാസത്തേക്ക് SVTയോട് ടാറ്റ പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് വന്നു.
3 മാസത്തേക്ക്.
വീട്ടിൽ വരുന്ന വഴിക്ക് നമ്മൾ വെമ്പായം എത്തുന്നതിന് മുമ്പ് ഒരു ഓട്ടോയും മറ്റേ ഡ്യൂക്കിൻ്റെ ബൈക്കും കൂടെ തട്ടി കിടക്കുന്നുണ്ട്. രാവിലെ ചേട്ടൻ ഞങ്ങളങ്ങോട്ട് പോയപ്പോഴും ചേട്ടൻ കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ വായി നോക്കം വലിയ ശീലമാക്കാത്തത് കൊണ്ട് തന്നെ ഞാനത് കണ്ടില്ല. തിരികെ വന്നപ്പോൾ കാണിച്ചു തന്നു നമ്മൾ. അതിനുശേഷം വെമ്പായത്ത് തൊട്ടടുത്ത് തന്നെയാണ് ഒരു വളം ഡിപ്പോ, വളക്കടയും വിത്തും എല്ലാം കിട്ടുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ കയറി കുറച്ച് വിത്തുകളൊക്കെ പർച്ചേസ് ചെയ്തു. ചേട്ടന് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നേരെ തിരികെ വീട്ടിൽ വന്നു. അപ്പോൾ രാവിലെ പോയപ്പോൾ ചോറ് പൊതിയൊക്കെ കൊണ്ടാണ് പോയത് കേട്ടോ. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ പൊതിച്ചോറൊക്കെ പിരുത്ത് ഞാൻ നല്ല അടിപൊളിയായിട്ട് ചോറുണ്ടു. കുറേ നാളിന് ശേഷമാണ് പൊതിച്ചോറ് തിന്നുന്നത്. സാധാരണ ചേട്ടനും മക്കൾക്കൊക്കെ രാവിലെ പൊതിച്ചോറ് റെഡിയാക്കി കൊടുക്കും. പിന്നെ ഞാൻ പ്ലേറ്റിലിട്ടങ്ങ് കഴിക്കും. പക്ഷേ ഇന്ന് കൊണ്ടുപോയി പൊതിച്ചോറ് ഞാൻ തന്നെ അഴിച്ച് പിരുത്ത് വെച്ച് നല്ല അടിപൊളിയായിട്ട് വെട്ടി സൂപ്പർ പൊതിച്ചോറായിരുന്നു. നമ്മൾ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ പാവയ്ക്ക വിഴുക്കും അമരയ്ക്ക തോരനും ചമ്മന്തിയും മീൻ ഫ്രൈയും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയുമായി അടുത്ത് കാണും വരെ എല്ലാവർക്കും tata, bye bye, see you.